ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവങ്ങൾ ജില്ലാ കളക്ടറേറ്റിൽ അവലോകന യോഗം. വാഴൂർ സോമൻ എംഎൽഎ, ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് അവലോകന യോഗം നടന്നത്. ക്രമീകരണങ്ങൾ കാര്യക്ഷമമാക്കാൻ യോഗം തീരുമാനിച്ചു.
ശബരിമല മകരവിളക്ക് മഹോത്സവങ്ങളുടെ ക്രമീകരണം സംബന്ധിച്ച അവലോകന യോഗം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലാണ് നടന്നത്. വാഴൂർ സോമൻ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ ജില്ലാ collector V Vigneshwari, sub collector Anoop Garg, ADM Shaiju P Jacob, വകുപ്പുതല പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾക്ക് സംഭവിച്ച തെറ്റുകൾ ഒന്ന് ഈ പ്രാവശ്യം സംഭവിക്കാതെ വരുന്ന പിൽഗ്രിംസിന് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ദർശന അറേഞ്ച്മെന്റ്സ് നമ്മൾ എന്തൊക്കെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ചെയ്യേണ്ടതുണ്ടോ, ആ കാര്യം എല്ലാം ഒന്ന് അനലൈസ് ചെയ്തിട്ട് അതിനെ നമുക്ക് ഇനി സമയം 45 ദിവസമേ ഉള്ളൂ. സോ പുതിയ വർക്കോ പ്രോജക്റ്റോ ചെയ്യണമെങ്കിൽ അതായത് ഡിപ്പാർട്ട്മെന്റ്സുമായിട്ട് ആ പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്തിട്ട് ആ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സോ
ശബരിമല തീർത്ഥാടന കാലത്തേക്ക് nodal officer, deputy magistrate, executive magistrate എന്നിവരെ നിയമിക്കാൻ യോഗം തീരുമാനിച്ചു. ജില്ലയിലൂടെ കടന്നുപോകുന്ന തീർത്ഥാടന പാതയിൽ ജില്ലാ പോലീസ് മേധാവി മുഖേന സുരക്ഷയ്ക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കും. മകരവിളക്ക് ദിവസം കെഎസ്ആർടിസി ബസ്സുകൾ കുമളി കോഴിക്കാനം റൂട്ടിൽ സർവീസ് നടത്തുന്നതിന് തീരുമാനമായി. കോഴിക്കാനത്ത് പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കും. പൊതുമരാമത്ത് വകുപ്പ് മുഖേന തീർത്ഥാടന പാതകളുടെ അറ്റകുറ്റപ്പണികൾ തീർക്കും. കുമളി ടൗണിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. അസിസ്റ്റന്റ് ഫുഡ് സേഫ്റ്റി കമ്മീഷണർ നേതൃത്വത്തിൽ ഭക്ഷ്യസാധനങ്ങളുടെ അളവ്, തൂക്കം, ഗുണനിലവാരം, വില നിയന്ത്രണം എന്നിവ പരിശോധിക്കുന്നതിന് സ്ക്വാഡ് രൂപീകരിക്കും. വനം വന്യജീവി വകുപ്പ് തീർത്ഥാടന പാതകളിൽ വിവിധ ഭാഷകളിലുള്ള ദിശാസൂചിക സ്ഥാപിക്കും. ബിഎസ്എൻഎൽ മൊബൈൽ ടവറുകൾ, സുസജ്ജമായ ഇൻഫർമേഷൻ ഹെൽപ്പ് ഡെസ്കുകൾ, വയർലെസ് തുടങ്ങിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. ജില്ലാതലത്തിൽ പോലീസ്, എക്സൈസ്, ജില്ലാ സപ്ലൈ ഓഫീസ്, ഫുഡ് സേഫ്റ്റി, motor വാഹനം, റവന്യൂ, പഞ്ചായത്ത്, ആരോഗ്യം തുടങ്ങി വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി സ്ക്വാഡുകളും രൂപീകരിക്കും. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടിയ മെഡിക്കൽ ടീമുകളെയും ഏർപ്പെടുത്തും. വണ്ടിപ്പെരിയാർ വഴി തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തർക്ക് ആവശ്യമായ പ്രാഥമിക സൗകര്യങ്ങളും ഒരുക്കും. പീരുമേട് തഹസീൽദാരുടെ നേതൃത്വത്തിൽ പുല്ലുമേടും തീർത്ഥാടന പാതയിലും ആവശ്യമായ ആസ്കാ ലൈറ്റ് ഉൾപ്പെടെയുള്ള ശബ്ദ വെളിച്ച ക്രമീകരണങ്ങളും ഏർപ്പെടുത്തും. വിവിധ സ്ഥലങ്ങളിൽ ചാർജ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ജീവനക്കാരെ വിന്യസിക്കൽ, ജീവനക്കാർക്ക് ആവശ്യമായ വാഹനങ്ങൾ, ഭക്ഷണം, കുടിവെള്ളം, താൽക്കാലിക ഷെഡുകൾ എന്നിവ ക്രമീകരിക്കും.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.